നമസ്കാരം കലിക ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം കടക്കലിൽ വീടിന് സമീപത്തെ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന് വീട് കയറി ഗൃഹനാഥനെയും കുടുംബത്തെയും ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്ന് യുവാക്കളെ കടക്കൽ പോലീസ് പിടികൂടി കടക്കൽ ഇടത്തറ ആലത്രമല വിഷ്ണുഭവനിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ശ്രീകുമാർ ശ്രീകുമാറിന്റെ സഹോദരൻ ഇരുപത്തിയേഴ് വയസ്സുള്ള ശ്രീവിശാഖ് നിലമേൽ കൈതോട് മനോജ് ഭവനിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മനോജ് എന്നിവരാണ് കടക്കൽ പോലീസിന്റെ പിടിയിലായത് മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആലത്രമല സ്വദേശി അനിൽകുമാർ ചികിത്സയിലാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടി അനിൽകുമാറിന്റെ വീടിന് മുന്നിലെ റോഡിൽ വലിയ ബഹളം കേട്ടതിനെ തുടർന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ മൂന്നുപേരടങ്ങുന്ന സംഘം മദ്യപിക്കുകയും അതിനെ തുടർന്ന് ബഹളം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു അരിഞ്ഞുറക്കില്ലേ ആ സമയത്ത് ഒരു പട്ടി ഭയങ്കര ഞാൻ വഴിയിലോട്ടിറങ്ങി റോഡിലോട്ടിറങ്ങിറങ്ങിയപ്പോൾ ചീത്താക്കി ഞാൻ അറിയാൻ വേണ്ടി ഞാൻ അവിടെ കുറച്ച് നേരം നിന്നു നിന്നപ്പോൾ എൻ്റെ ഈ ഇവിടുത്തെ പട്ടി ഇറങ്ങി വന്നു അവിടെ നിൽക്കുകയായിരുന്നു അവിടെ നിന്നിട്ട് അതിഞ്ഞ് കയറിപ്പോന്നു അപ്പോൾ അവർ അവിടെ വീട്ടിൽ നിന്നുകൊണ്ട് ഭയങ്കര ചീത്ത വിളി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നടന്നു നടന്ന പറഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് പോടാ ഡവന്തോ പിടി എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നും കൂടെ ഓടി ഞാൻ വന്നു അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഞാനും ഞാനും അവർ ഒരു പ്രശ്നവും ഇല്ല എന്നെ അടിക്കും എന്നുള്ളൊരു പ്രശ്നമൊന്നും എനിക്കറിയില്ലായിരുന്നു വന്ന് ഞാൻ അങ്ങനെ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വഴിയിലോട്ട് ഇനി കയറി വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവർ പിറക്കേ വന്നിട്ട് അപ്പോൾ ഒരു പയ്യൻ പറയുന്നുകൊണ്ട് ഞാൻ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ആളല്ല അങ്ങോട്ട് എന്ന് പറഞ്ഞു അപ്പോൾ കൂടെ ഒരു പയ്യനുണ്ട് ആ പയ്യനാണ് പറഞ്ഞത് അവനെ പൂശ്യം കൂടാന്ന് പറഞ്ഞ് തീരുന്നതിന് അമ്മച്ചമാര് മൂന്നും കൂടെ തന്നെ ഏർപ്പിടിച്ച് അടിയും പറഞ്ഞു അടിയെന്നു പറഞ്ഞാൽ എൻ്റെ ശരീരം മൊത്തം ഈ മൂക്കലും കണ്ണലും ഈ നെഞ്ചിലുമൊക്കെയാണ് അടിക്കുന്നത്ത് ഒരു വേറെ ഒരു കാര്യമില്ല അവിടെ അവിടുന്ന് അടിച്ച് തള്ളിയിട്ട് അങ്ങനെ ഞാൻ അവിടെ കിടന്ന് വിളിച്ച് ഇവിടുന്ന് പെണ്ണുങ്ങളെല്ലാം കയറും പെണ്ണുങ്ങളും വേറെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനും കൂടെ കയറും നെഞ്ചെന്ന് പറയുന്നത് ഇതിനുശേഷം ഗൃഹനാഥൻ്റെ വീടിനകത്ത് കയറിയും ആക്രമണം നടത്താൻ സംഘം ശ്രമിച്ചു കടയ്ക്കൽ പോലീസിൽ നാട്ടുകാർ വിവരമറിയിപ്പിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് എത്തി മൂന്ന് യുവാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയും അനിൽകുമാറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു സംഭവം നടന്ന സ്ഥലത്തെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയും മൂന്ന് യുവാക്കൾക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു